നമുക്ക് വിശ്വസിക്കാനേ കഴിയാത്ത ഒന്നാണ്. പക്ഷേ നമുക്ക് വിശ്വസിച്ചേ പറ്റൂ. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു രണ്ട് റെയിൻകോട്ട് വന്നിട്ട് ഒരെണ്ണത്തിന് നാൽപ്പത്തി ഒമ്പത് രൂപ. ഹായ് ഗൈസ്, അടിപൊളി രണ്ട് ഐറ്റംസും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഐറ്റം ആണ് കേട്ടോ, രണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് കളർ ഉണ്ടായത് കൊണ്ട് പറഞ്ഞതാണ്. അപ്പം നമുക്ക് മഴക്കാലമൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ സ്കൂള് തുറക്കുന്ന സമയമൊക്കെ ആയിട്ടുണ്ട്. എല്ലാവർക്കും ആവശ്യമുള്ളൊരു ഐറ്റമാണ് നമ്മുടെ റെയിൻകോട്ടാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ റെയിൻകോട്ടെന്ന് വെച്ചാൽ ഇത് വെറും റെയിൻകോട്ടല്ല കേട്ടോ, വെറും നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് വാങ്ങിച്ച റെയിൻകോട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അതിശയമായി പോയി, വെറും നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഇത് റെയിൻകോട്ടെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനേ കഴിയാത്ത ഒന്നാണ്. പക്ഷേ നമുക്ക് വിശ്വസിച്ചേ പറ്റൂ. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു രണ്ട് റെയിൻകോട്ട് വന്നിട്ട് ഒരെണ്ണത്തിന് നാൽപ്പത്തി ഒമ്പത് രൂപയെ വിലയായിട്ടുള്ളൂ. അപ്പോൾ ഇത് ചിലർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും ഇതൊരു നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് രൂപയ്ക്കായിരിക്കും നമ്മൾ വഴിയിലൊക്കെ ഇട്ട് വിൽക്കുന്നത് കണ്ടിട്ടുള്ളവർ അവിടെ അങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷെ ഞാൻ വാങ്ങിച്ചത് വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ്. അപ്പോൾ ഇത് കണ്ടപ്പം ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാനിങ്ങനെ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ ദാണ്ട് ഇതുപോലാണ് വന്നിരിക്കുന്നത്. ഇതാണ് പാക്കിങ്. ഇതിൻ്റെ പല പല കളറുണ്ട്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു ഈ ഒരു റോസ് കളറും പിന്നെ ഈ ഒരു നേവി നേവി ബ്ലൂവോ ഈ ഒരു ബ്ലൂ കളറുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാണ്ട് ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ പാക്കിംഗ് ആയിരുന്നു ഇതും. അപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളെ ഒന്ന് കാണിക്കണം. ജസ്റ്റ് ഓപ്പൺ ചെയ്ത വീഡിയോയും കൂടി ഒന്ന് കണ്ടോളൂ. എന്നിട്ട് നമുക്കിതൊന്ന് ഇട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം എത്രമാത്രം നമുക്കിത് അളവാന്ന്. ഞാനും ഇട്ട് നോക്കിയിട്ടില്ല, നമുക്ക് നോക്കാം. ഇത് കുഞ്ഞു പിള്ളേരുടെ സൈസും വരുന്നുണ്ട്. അപ്പം നമ്മൾ വാങ്ങിച്ചത് വലിയവരുടെ സൈസാണ്. എന്തായാലും നിങ്ങൾ അൺബോക്സ് ചെയ്യുന്നതും കൂടി ഭാഗം ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇട്ട് കാണിക്കാം. അപ്പോൾ ബാക്കിയെല്ലാം അപ്പം പറയാം.
അപ്പോൾ ഈ ഒരു പാക്കറ്റിൽ എഴുതിയിരിക്കുന്നത് ഞാനൊന്ന് നോക്കട്ടെ. സ്കൈ പോഞ്ചോ എന്നാണ് ഇതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാട്ടർ പ്രൂഫ് എന്നാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. Fit in your pocket, high neck jacket with hood, manufactured by Supreme Traders ആണ്. കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്ക്, കാസർഗോഡ്, കേരള. ഇത് ഐറ്റം വന്നിട്ട് റെയിൻ പോഞ്ചോ വൺ പീസാണ് ഒരു പാക്കറ്റിനകത്ത് വരുന്നത്. ഇതിനകത്തുള്ള എം ആർ പി കൊടുത്തിരിക്കുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നമ്മൾ വാങ്ങിച്ചത് വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഇത് റീയൂസബിൾ ആണെന്നും ലൈറ്റ് വെയ്റ്റ് പിന്നെ യു വി ട്രീറ്റഡ് എന്നൊക്കെ ഇതിൻ്റെ അകത്ത് പാക്കിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്തായാലും ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എൻ്റെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനൊരു ഐറ്റം വാങ്ങിച്ചിട്ട്. നമ്മളെല്ലാം സാധാരണ വാങ്ങുന്നത് അല്ലാതുള്ള റെയിൻകോട്ടാണല്ലോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാകും, ഇത് എത്രമാത്രം നമുക്ക് മഴയത്ത് വർക്കാകും, നമുക്ക് മഴ നനയാതെ എത്രമാത്രം പോകാം, ഇത് എത്ര ഈട് നിൽക്കും എന്നൊക്കെ അറിയാനുള്ള വളരെ ഭയങ്കരമായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും നിങ്ങളെപ്പോലെ. അപ്പോൾ എന്തായാലും നാൽപ്പത്തൊമ്പത് രൂപയായതുകൊണ്ട് ഇത് ഒരു വട്ടമെങ്കിലും നമുക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലേ. അപ്പോൾ ദാണ്ട് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ സ്ലീവൊക്കെ വരുന്നത്. ഞാൻ ഇട്ട് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു എങ്ങനെയുണ്ട്, ഇതിൻ്റെ ഭംഗിയായാലും എന്തായാലും മനസ്സിലാവും.
അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇട്ട് നോക്കാം. ഞാനും ഇതുവരെ ഇത് നമ്മൾ ഇട്ട് നോക്കിയിട്ടില്ലായിരുന്നു, ഓപ്പൺ ചെയ്തതേ ഉള്ളൂ.
അപ്പം വീഡിയോ അവസാനം വരെ കണ്ടോളൂ. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും കൂടി വേണം. അപ്പോൾ ഇത് എവിടുന്നാ വാങ്ങിച്ചത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇനി പറയുന്നതാണ്. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് വരെ ഒന്ന് വീഡിയോ വാച്ച് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലെങ്തും കാര്യങ്ങളും എല്ലാം ഞാൻ പറയാം കേട്ടോ. ഇട്ടൊന്ന് നോക്കട്ടെ. അപ്പോൾ ദാണ്ട് ഇതുപോലൊക്കെ നമുക്ക് ടൈറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ടൈറ്റ് ഓവറായിട്ട് ടൈറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇത് ലൂസാക്കാൻ ടൈറ്റ് ചെയ്യാൻ. നമുക്ക് ഇട്ടിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ വല്ലാത്ത ഇറിറ്റേഷനും ഒന്നുമില്ല കേട്ടോ. നമ്മൾ സാധാ നോർമലായിട്ട് ഇടുന്ന കൂട്ട് നല്ല കംഫർട്ടബിൾ ആണ് ഇട്ട് നോക്കിയിട്ട്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ ഹൈറ്റ് വന്നിട്ട് എനിക്കൊരു നൂറ്റി നാൽപ്പത്തി എട്ട് സെൻറ്റിമീറ്റർ ആണ് എൻ്റെ ഒരു ഹൈറ്റ്, ഇഞ്ചാണ് സെൻറ്റിമീറ്റർ ആണ് എൻ്റെ ഹൈറ്റ്. അപ്പോൾ എൻ്റെ ഹൈറ്റിന് പിന്നെ കാൽപാദത്തിലോട്ട് മുട്ടാനായിട്ട് ഒരു ഏഴ് സെൻറ്റിമീറ്റർ എട്ട് സെൻറ്റിമീറ്ററിനടുത്തുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഹൈറ്റ് വെച്ചത് അറിയാൻ പറ്റുമല്ലോ. എന്തായാലും നമുക്ക് ഫുള്ള് കിടക്കുന്നുണ്ട്. കുറച്ചൊരു എനിക്ക് വന്നിട്ടൊരു എട്ട് ഏഴ് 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 സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ കാൽപാദത്തിലോട്ട് മുട്ടാൻ. സാധാരണ റെയിൻകോട്ടൊക്കെ ഏകദേശം ഇങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് ആ രീതിയിലൊക്കെ നോക്കുമ്പോൾ വളരെ ഓക്കെയാണ്, നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങണമെങ്കിൽ അത്യാവശ്യം കുട പിടിക്കാതെ ഇതുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്കൊന്ന് നനയാതൊക്കെ ഇറങ്ങാം.
അപ്പൊ ഗൈസ് അടിപൊളി ഐറ്റമാണ്. പിന്നെ ഇത് എത്ര നാൾ നിൽക്കും, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു ഈട് നിൽക്കുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ ഇതിന് മുന്നേ വാങ്ങിച്ചിട്ടില്ല ഇത് സംഭവം. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് നിങ്ങളിത് വാങ്ങിച്ച് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് തരും. ഇത് എങ്ങനെയാ ഇതിന്റെ ഈ പ്ലാസ്റ്റിക് ഈട് നിൽക്കുവോ, നമുക്ക് കുറച്ച് നാളെങ്കിലും മഴ ഒരു പത്ത് വട്ടമെങ്കിലും ശരിക്കും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് വളരെ നല്ല, ഇല്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും ഒരു അത്യാവശ്യം ഒരു യാത്ര പോകുമ്പോൾ നമ്മൾ കുടയെടുക്കാനൊക്കെ നമ്മളൊരു റെയിൻകോട്ട് ഇല്ലാതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിലൊക്കെ വാങ്ങാൻ എന്തായാലും ലാഭമാണ്. അപ്പൊ ഇത് അടിപൊളിയായിട്ടാണ്, വെറും നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇപ്പൊ നമുക്ക് എന്ത് കിട്ടാനാണ് ഇല്ലേ. അപ്പം അടിപൊളി റെയിൻകോട്ട് നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ഇത് സ്റ്റിച്ചിങ് ഒക്കെ കണ്ടിട്ട് ഇത് സ്റ്റിച്ചിങ് അല്ല, അവരിങ്ങനെ ഉരുക്കി ഇങ്ങനെ പ്രസ് ചെയ്ത് ഉരുക്കി പോയേക്കുന്നു കേട്ടോ സ്റ്റിച്ചിങ്. അപ്പൊ ഉരുക്കി പോയേക്കുന്ന കൂട്ടാണ് ഇത്. സ്റ്റിച്ച് നമുക്ക് പ്ലാസ്റ്റിക് ഈ കവർ ഇട്ട് കഴിഞ്ഞാൽ കീറിപ്പോവല്ലോ. അപ്പൊ അതിൻ്റെതായ രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്തായാലും അൻപത് രൂപയ്ക്ക് നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് എന്തായാലും നമ്മൾ ഒരു വട്ടമെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വട്ടമെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു ഐറ്റമാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അതിന് മുന്നേ തന്നെ ഞാനിത് വാങ്ങിച്ചത് നമ്മൾ നമ്മുടെ karunagappally ഒരു കടയിൽ നിന്നുമാണ് വാങ്ങിച്ചത്. bada bazar എന്ന് പറയുന്ന കടയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പം അടിപൊളി ഐറ്റമാണ്.
അത് നല്ല രീതിയിൽ അവിടെ മൂവ് ചെയ്യുന്നുണ്ടെന്ന് അവർ പറയുകയും ചെയ്തു. ഇത്രയും വില കുറഞ്ഞു വരുമ്പോൾ എന്തായാലും ഇതെല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോകുമല്ലോ. ഇതിനായിട്ട് വരാത്തവർ പോലും ഇത് കാണുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോകുമല്ലോ. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക എങ്ങനെയൊക്കെയാണെന്ന്. അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ ബൈ ബൈ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Tata bye bye.